ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ എഴുന്നൂറ്റി അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് സ്പൂൺ സോയാ സോസ്, മൂന്ന് സ്പൂൺ കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര സ്പൂൺ എന്നിവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് വച്ചേക്കാം. പാനിൽ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ചേർത്ത് എണ്ണ നല്ല തിളച്ച് വരുമ്പോഴത്തേക്കും മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് കുറച്ച് നേരം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ചിക്കൻ വറുത്ത അതേ എണ്ണയിൽ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണോളം വേണം, അതൊന്ന് ഇളക്കി കൊടുക്കാം. നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞത് റഫ്ലി ചോപ്പ് ചെയ്തത് മിക്സിയിൽ പേസ്റ്റ് ആക്കി എടുക്കാം. സവാള അരച്ചത് വെള്ളം ചേർക്കാതെ അരച്ചതാണ്, അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാളയുടെ വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ സോയാ സോസ്, രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു സ്പൂൺ ഗ്രീൻ ചില്ലി സോസ് അല്ലെങ്കിൽ റെഡ് ചില്ലി സോസ്. ഇത് നന്നായി മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് വെക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.